വീടിൻ്റെ അടുത്തുള്ള നടവയൽ പള്ളീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുത്തെ പള്ളിപ്പെരുന്നാൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്രാവശ്യം പള്ളിപ്പെരുന്നാളിൻ്റെ കൂടെ തന്നെ ഒരു നടവയൽ ഫെസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. വയനാട്ടിലത്തെ കാര്യമാണേ പറയുന്നത്. ചെറിയ ഒരു ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ടാണേ. ബാക്കി സ്റ്റാളുകൾക്കൊന്നും പൈസ ഇല്ല കേട്ടോ. ഇങ്ങനെ നടവയൽ ആദ്യമായിട്ടാണ് ഫെസ്റ്റ് വരുന്നത്. പള്ളിപ്പെരുന്നാളും പ്രോഗ്രാമുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നടവയൽ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. ഫെസ്റ്റിൻ്റെ കൂടെ തന്നെ കുറേ പ്രോഗ്രാമുകളൊക്കെ നടക്കാറുണ്ട്. ഗാനമേള, വടംവലി, ഫുട്ബോള്, അങ്ങനെ കുറേ പരിപാടികളും ഉണ്ടായിരുന്നു. ഞാനതൊന്നും കാണാൻ വന്നില്ല കേട്ടോ. ഞാനിത് അവസാന ദിവസത്തിൻ്റെ തലേന്നാണേ വന്നത്. ജനുവരി ഒന്ന് വരെയായിരുന്നു ഫെസ്റ്റ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്കും വന്നു, പിന്നെ രാത്രിയും വന്നിരുന്നേ. അപ്പോൾ രണ്ട് വീഡിയോയും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ഇതിലുള്ളത്. ഫെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പൂക്കളൊക്കെ കുറച്ച് വിലയ്ക്കായിട്ട് വിറ്റ് ഒഴിവാക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. അങ്ങനെ അതിൻ്റെ ഒരു നോട്ടീസും വന്നിരുന്നു ഗ്രൂപ്പുകളിലൊക്കെ. ഞാൻ കോഴിക്കോടേക്ക് വരേണ്ടത് കൊണ്ട് അതൊന്നും വാങ്ങിയില്ല കേട്ടോ. അടുത്തുള്ളവരൊക്കെ വാങ്ങി എല്ലാം കാലിയായിട്ടുണ്ടാവും എന്തായാലും. നമ്മളിപ്പോൾ നട്ടുച്ചയ്ക്ക് വന്നതുകൊണ്ടാണ്. അങ്ങനെയല്ല കേട്ടോ, രാത്രി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നടക്കാൻ പോലുള്ള സ്ഥലം ഉണ്ടാവില്ലേ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പകൽ വന്നതാണ് കേട്ടോ. ഈ പള്ളീനോട് ചേർന്നിട്ട് തന്നെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ പിന്നെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിട്ടാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. പള്ളീൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അതൊന്ന് ആദ്യം അത് കണ്ടാലേ ഈ പള്ളീൻ്റെ പള്ളീനെക്കുറിച്ച് മനസ്സിലാവുള്ളേ. ഫ്ലവർ ഷോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്റ്റോളുകളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കടകളൊക്കെ ഉണ്ടാവും. അധികമൊന്നുമില്ല, കുറേശ്ശെ. വയനാട്ടിൽ നിന്നുള്ള എഴുത്തുകാരുടെ ബുക്കുകളൊക്കെ കൊടുക്കുന്ന ഒരു സ്റ്റാളാണേ. അതിലെ ഒരു ബുക്കിൽ എൻ്റെ അനിയനുള്ള ഒരു ബുക്കുണ്ട് കേട്ടോ. അനിയനും അവൻ്റെ കുറച്ച് അധികം പേര് ചേർന്ന് എഴുതിയ ബുക്കാണ് ഇത്. അതിലവൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന ഫസ്റ്റ് വൺ അതാണ് അനിയൻ. ഇത്രയും പേര് ചേർന്ന് എഴുതിയൊരു പുസ്തകമാണ് അത്. ഈ പുസ്തകം അവിടെ വെച്ച് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായേ.
നമ്മൾ കൂപ്പൺ എടുത്തിട്ട് ഒരു ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് പോവാണ്. ആരുമില്ല കേട്ടോ ഇവിടെ, ഭക്ഷണമൊക്കെ ആവുന്നേ ഉള്ളൂ. പിന്നെ ചായ എപ്പോഴും ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നട്ടുച്ചയ്ക്കും ഇവിടെ വെയിലുണ്ടെങ്കിലും അധികം ചൂടൊന്നുമില്ല കേട്ടോ കോഴിക്കോടിനൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് നമുക്ക് ചായ കുടിച്ചാലും കുഴപ്പമൊന്നുമില്ലേ. രണ്ട് ചായ കേട്ടോ വാങ്ങിയേ, ഞാനും ജ്യോതു എൻ്റെ ഒരു അനിയനാണ്. നേരത്തെ പുസ്തകത്തിൽ കണ്ടില്ലേ, അവൻ്റെ അനിയനാണ് കേട്ടോ, എൻ്റെയും അനിയനാണ്. എന്തേ മനസ്സിലായോ? ഇത് രാത്രിയായപ്പോൾ ലൈറ്റിംഗ് ആണ്. നമ്മൾ രാത്രി ഒരു എട്ട് മണിയായപ്പോൾ വീണ്ടും വന്നു. ഇവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണണ്ടേ. ഞാ ഞങ്ങൾ കുറച്ച് പേരധികം പേരാണ് വന്നത്. പിന്നെ രണ്ടാമത് ഹസ്ബൻഡ് കുഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചിറ്റമാരുണ്ടായിരുന്നു. പള്ളിയിലേക്ക് പ്രദക്ഷിണം വന്ന് ചേ കയറി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരിക, അല്ലെങ്കിൽ വണ്ടിയൊന്നും വെക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഇതാ ഇത് പ്രദക്ഷിണത്തിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റാണ് ഇത്. ഈ അരയന്നമാണ് എപ്പോഴും ഉണ്ടാവുക. രണ്ട് മാനുകൾ ഇപ്രാവശ്യം എക്സ്ട്രാ വന്നിട്ടുണ്ട്. പിന്നെ പള്ളീൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം ഉള്ളിലിരുന്നുള്ളൂ കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രദക്ഷിണം വന്നിട്ട് അധികം നേരം ആവാത്തത് കൊണ്ട് അവിടെ അതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആദ്യമായിട്ടാട്ടോ കണ്ട ഈ വർഷത്തെയാണ്. മാലാഖമാർ സെൽഫി എടുക്കുകയാണ് എല്ലാവരും കേട്ടോ. പ്രദക്ഷിണം വന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറായെങ്കിലും ഇവരൊന്നും ഇവിടുന്ന് പോയിട്ടില്ലേ. എല്ലാ പള്ളികളിലെയും പ്രസാദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അരി വറുത്തതായിരിക്കൂലേ, അതിവിടെയും ഉണ്ട് കേട്ടോ. ആ സൈഡിലുണ്ട്, നമുക്കത് പോയിട്ട് വാങ്ങാം. വറുത്ത അരിയും അതിൻ്റെ ഉള്ളിൽ കുരുമുളക് ഇട്ടിട്ടുണ്ടാവും. ഇത് നടക്കുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ വീഡിയോയിൽ, എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും ന്യൂ ഇയർ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ടാവാറെന്നേ. ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം. ഈ ഞങ്ങളുടെ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും ഇവിടെ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, മണൽ മേലേക്ക് ഇട്ടാൽ താഴേക്ക് എത്തൂല, അത്രയും തിരക്കാണേ. അങ്ങോട്ട് അവിടെ നോക്കിയാൽ ബാൻഡ് മേളം കാണാം കേട്ടോ. രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ ബാൻഡ് അവരടിക്കുന്നു ഇവരടിക്കുന്നു അവരടിക്കുന്നു, അങ്ങനെ അവസാനം ഇവർ തമ്മിൽ അടിയും ആവേ. പക്ഷേ അടി വേഗം കോംപ്രമൈസ് ആവും. കണ്ടില്ലേ, അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ടീം കഴിഞ്ഞിട്ടായിരുന്നു ഒരു ടീം. ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു, പൊടിയൊക്കെ ഇങ്ങനെ പാറി. പക്ഷെ ഇപ്രാവശ്യം രണ്ട് ടീമും ഒരുമിച്ച് നിന്നിട്ട് മത്സരം മത്സരം പോലെയാണ്. അപ്പോൾ ഏതോ ഒരു ടീം ഇത് കണ്ടില്ലേ, ഇപ്പോൾ തീയൊക്കെ തുപ്പുന്ന, പണ്ട് സർക്കസിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ അവർ ലാസ്റ്റ് ഐറ്റം എടുത്തു കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴാണ് അവർ തമ്മിൽ ഈ ചെറിയൊരു ഒരസലൊക്കെ തുടങ്ങി. പക്ഷേ അത് നാട്ടുകാരെല്ലാം ചേർന്ന് വേഗം നിർത്തി കേട്ടോ.
ഇവിടുന്ന് ഇപ്പോൾ വെടിക്കെട്ട് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതിനൊരു ധാരണയില്ല. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ നിന്നാൽ നമ്മളെ ആളുകൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവേ. അങ്ങനെ ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഞങ്ങൾ ഏതായാലും സ്റ്റാളിലേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. പൈ ഫ്ലവർ ഷോ കയറിയില്ല, സ്റ്റാളിലേക്കാണ് കയറിയത്. ഇങ്ങനെ കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പുക അല്ല തീ തുപ്പുന്നേ. ഇതൊരു ഒമ്പതര പത്ത് മണി ആ സമയമാണ് കേട്ടോ. നല്ല തണുപ്പാണ്. പക്ഷെ ഇത്രയും ആളുകൾ കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് തണുപ്പത്ര അറിയില്ല. എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് തന്നെയാണ്. ഇവിടുത്തെ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ കാത്തിക്കുന്നത്. ഈ വർഷം പള്ളീൻ്റെ വെടിക്കെട്ട് കൂടാതെ ഈ സ്റ്റാളുകാരില്ലേ, അവരുടെ വകയും വെടിക്കെട്ടുണ്ട് എന്ന് കേട്ടിരുന്നു കേട്ടോ. അത് ഒന്നാം തീയതി രാത്രിയാണ്. പള്ളി വകയുള്ളത് ഈ മുപ്പത്തൊന്നിന്. അത് കാണാനാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ പള്ളീൻ്റെ അവിടെ നിന്ന് നടന്ന് നടന്ന് കുറേ ദൂരേക്ക് എത്തിട്ടോ. അവിടെ അവിടെ നിന്നാണ് നമ്മൾ വന്നത്. നമ്മൾ അറിയുന്നേ ഇല്ല നടന്ന് നടന്ന് വരുന്നത്. നമ്മളിങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ ഉന്തിക്കൊണ്ടുപോകാൻ. ഇതാണ് സ്റ്റോളിൻ്റെ ഉള്ളിൽ. ഉച്ചയ്ക്ക് കണ്ടില്ലേ, ഒരു തിരക്കും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ അബദ്ധത്തിൽ സ്റ്റോൾ കയറിയാതെ അവിടെ വെടിക്കെട്ട് തുടങ്ങി കേട്ടോ. വെടിക്കെട്ട് എന്നിട്ട് ഞങ്ങൾക്ക് തീരെ ആസ്വദിക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ സ്റ്റാളിൻ്റെ ഉള്ളിൽ നല്ല ലൈറ്റിംഗ് ഉണ്ടായിരുന്നു. ലൈറ്റ് ഓഫാക്കിയില്ല. അതുമല്ല ഞങ്ങൾ നിൽക്കുന്നത് ഒരുപാട് ദൂരെയും ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് പിന്നെ ഈ തെങ്ങിൻ്റെയൊക്കെ മറവും ഞങ്ങൾക്ക് തീരെ ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ നേരം അവിടെ നിന്ന് കണ്ടു. ഒരു അരമുക്കാൽ മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ വെടിക്കെട്ട്. ഒരു മണിക്കൂറിനോളം ഉണ്ടാവുമെന്ന് സംശയമുണ്ട്. അവിടെ ലൈവായിട്ട് ടി വിയിലൊക്കെ ഇത് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ ലൈറ്റിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ലൈറ്റൊന്നും ഇല്ലാതെ കണ്ടിട്ട് ഇങ്ങനെയും കൂടി കാണുമ്പോൾ നല്ല രസമായിരുന്നേ. ഞങ്ങൾ പിന്നെ പൊതുവേ റൈഡിലൊന്നും കയറൂല. കണ്ടോ, ഇപ്പോഴും അവിടെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങളൊരു കാപ്പി കുടിക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ ഞങ്ങൾക്ക് തിരക്ക് കാരണം കാപ്പിയും കിട്ടിയില്ല, ഇരിക്കാനും സ്ഥലം കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ടു കുറച്ച് നേരം. കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ എവിടെയാണ് ഇരിക്കുക? എത്രയോ സമയമായാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ ഗാനമേള തുടങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതാണ് എല്ലാവരും പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത് തീരുന്നേയില്ല കേട്ടോ. വെടിക്കെട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കുറേ സമയമായി. നോക്കി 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 നമ്മളെ കഴുത്ത് വേദനയായപ്പോഴാണ് ഞങ്ങൾ നിർത്തിയത്. അപ്പോഴും അവിടെ ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടേ. ഡിസംബർ വെക്കേഷൻ നല്ല രസമാട്ടോ. പള്ളി പെരുന്നാൾ, ചുറ്റുവിളക്ക്, അങ്ങനെ അമ്പലവും പള്ളിയും അമ്പലവും പള്ളിയും എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്കേ വീട്ടിൽ കയറുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ടേ.
അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പള്ളീന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതുണ്ട് കേട്ടോ. തീർത്ഥാടന പള്ളിയാണേ, വയനാട്ടിലുള്ള പള്ളിക്കുന്ന് പള്ളിയൊക്കെ പോലെ തന്നെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.